അപ്പം കുഞ്ഞുങ്ങൾ നല്ല മനസ്സിൽ കരുത്തുള്ളവരും ശരീരത്തിൽ കരുത്തുള്ളവരുമായിട്ട് വരണം. ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ പരസ്പരം ഇടപഴകിയും മനസ്സിലാക്കിയും വളരണം. അപ്പോഴാണ് സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ ഒഴിവാകുന്നത്. സംസ്കാരസമ്പന്നമായ ആധുനികമായൊരു സമൂഹമായിട്ട് ഭാവി തലമുറ വളരുന്നത്. നമ്മൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്. ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിൽ എങ്ങനെ ജീവിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാലമാണ്. അപ്പോൾ അത്തരമൊരു കാലത്ത് ഈ സൂംബ കായിക പരിശീലനം പോലുള്ള പരിപാടികൾ തെറ്റാണ്, പാടില്ല എന്നെല്ലാമുള്ളത് വലിയ വിദണ്ഡവാദമാണ്.
ഈ വിദ്യാഭ്യാസ
അവർ അവർ ആത്മപരിശോധന നടത്തണം. ഇതിനെക്കുറിച്ച് ചർച്ച നടക്കട്ടെ, സമൂഹത്തിൽ ചർച്ച നടക്കട്ടെ.
ഈ വിദ്യാഭ്യാസ രംഗത്ത് നടത്തുന്ന ഇത്തരം പരിഷ്കരണങ്ങളൊക്കെ ഒരു മതപരമായ ഈ വിധിവിലക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെതിരെ ഇപ്പോൾ ഇതിന് മുമ്പുണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു. അതൊരു ശരിയായ പ്രവണതയാണോ?
മതം വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആജ്ഞാപിക്കാൻ പുറപ്പെടരുത്. അവർക്ക് അഭിപ്രായം പറയാം, ഇതാണ് നല്ലത്, ഇത് മോശമാണ്. പക്ഷേ ഒരു ആധുനിക മത മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രത്തിൽ മതം വിദ്യാഭ്യാസത്തിൽ നിന്ന് മാറി നിൽക്കണം. എന്നാൽ മതത്തിന് മതാചാരപ്രകാരമുള്ള വിദ്യാഭ്യാസം അവർക്ക് പ്രത്യേകം നൽകാം. ഓരോ മതത്തിൻ്റെയും സംഘടനകളും സ്ഥാപനങ്ങളും അവർക്ക് തങ്ങളുടെ മതത്തിൽ വിശ്വസിക്കുന്ന പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് മതപരമായ വിദ്യാഭ്യാസം നൽകാനുള്ള അവകാശമുണ്ട്. അത് പ്രത്യേകം നടത്തണം. പൊതുവിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രത്തിന് അനുയോജ്യമായ വിധത്തിലുള്ള വിദ്യാഭ്യാസമായിരിക്കണം ഗവൺമെൻറ് നൽകുന്നത്. മതസ്ഥാപനങ്ങൾക്ക് പ്രത്യേകം നടത്താം, ഇത്രയും മതിയല്ലോ.
ഈ വിഷയം.